കണ്ണൂർ കണ്ണാടിപ്പറമ്പ് വള്ളുവൻകടവ് ശ്രീ മുത്തപ്പൻ മടപ്പുര മഹോത്സവത്തിന് നാളെ കുടിയേറും ജനുവരി വരെ ഉത്സവം നീണ്ടു നിൽക്കും മഹോത്സവ പരിപാടികളുടെ ഔപചാരിക ഉദ്ഘാടനം നാളെ വൈകുന്നേരം ഏഴ് മണിക്ക് ശബരിമല മുൻ മേൽശാന്തി കൊട്ടാരം ജയരാമൻ നമ്പൂതിരി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു വള്ളുവൻകടവ് മടപ്പുരയുടെ ഉത്സവത്തിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത എല്ലാ വർഷവും ആയുർവേദ സെമിനാറും പുതിയ പുതിയ മരുന്നിൽ ഒക്കെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന പുതിയ പുതിയ മരുന്നുകൾ പരിചയപ്പെടുത്തുക അതിൻ്റെ ഫലസു സ്ഥിതിയെക്കുറിച്ചൊക്കെയുള്ള ഒരു ഡീറ്റെയിൽഡായിട്ടുള്ളൊരു ഡിസ്കഷൻസ് എല്ലാ ഉത്സവത്തിനും പതിവുള്ളതാണ് ഈ വർഷവും അത് മുടങ്ങാതെ നടത്തുന്നുണ്ട് കൂടാതെ അവിടെ നമുക്ക് വള്ളപങ്കടവത്സ ഉത്സവത്തിന് മാത്രമല്ല അല്ലാത്ത ദിവസങ്ങളിലും സൗജന്യമായിട്ടുള്ള മെഡിക്കൽ സൗകര്യങ്ങൾ ആയുർവേദ മെഡിക്കൽ സൗകര്യങ്ങൾ വള്ളപങ്കടവിൽ ഉണ്ടാവാറുണ്ട് അതൊരു ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് വള്ളുവെങ്കട ഉത്സവത്തിൻ്റെ മറ്റൊന്ന് ഈ വർഷം കണ്ണൂർ കാസർഗോഡ് കോഴിക്കോട് വയനാട് ജില്ലകളിലുള്ള കലാകാരികളുടെ കൈകൊട്ടിക്കളി മത്സരം നടത്തുന്നുണ്ട് ഒരു വലിയ ഒന്നാം തീയതി അത് വലിയൊരു ക്യാഷ് പ്രൈസോടുകൂടിയാണ് നടക്കുന്നത് കൂടെ ട്രോഫി ഉണ്ടായിരിക്കും വള്ളുവെങ്കടവിൻ്റെ പേരിലുള്ള അതാണ് ഇപ്രാവശ്യത്തെ ഉത്സവത്തിൻ്റെ ഒരു പുതിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു നമ്മുടെ ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് അത് പലർക്കും പലതരത്തിൽ ഉപകാരപ്പെടും അത്തരം വാർത്തകൾ നിങ്ങൾ വിശദമായിട്ട് കൊടുക്കണമെന്ന് കൂടി നമ്മൾ ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ് ഒന്നാം തീയതി മുതലുള്ള ഏഴ് ദിവസവും വലിയ കലാപരിപാടികളും നാടകം നൃത്തം തുടങ്ങിയ വിവിധ പരിപാടികളിലോടുകൂടിയാണ് ഈ ഉത്സവം നടക്കുന്നത് കൂടാതെ ആറാം തീയതി ഒരു വലിയ രീതിയിലുള്ള ഒരു കാഴ്ചവരവും ഒരു മീനമൃത് എഴുന്നളത്ത് അതും വള്ളുവങ്കട ഉത്സവത്തിൽ ഒരു പ്രത്യേകതയാണ് മീൻ പിടിച്ചുകൊണ്ട് മത്സ്യ മത്സ്യത്തൊഴിലാളികളും അവരുടെ ജീവന സമുദായ അംഗങ്ങളും പങ്കെടുക്കുന്ന ഒരു വലിയൊരു വാദ്യഘോഷങ്ങളോടുകൂടിയുള്ള ഒരു വലിയൊരു ഘോഷയാത്ര കൂടാതെ അന്നത്തെ ദിവസം കാഴ്ച വരവും ഉണ്ടായിരിക്കും അതിനുശേഷം ഒരു വലിയ ഒമ്പിച്ച ഒരു കരിമരുന്ന് പ്രയോഗങ്ങളും എല്ലാവിധ രക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ ഈ കരിമരുന്ന് പ്രയോഗവും നടത്തുന്നത് അടുത്ത ദിവസം ഏഴാം തീയതി പുലർച്ചെ വള്ളുവെങ്കട ശ്രീ മുത്തപ്പൻ മഠപരിയുടെ മഹോത്സവമാണ് അന്നത്തെ ദിവസം രാവിലെ തിരുവപ്പന വെള്ളാട്ടവും ഉണ്ടായിരിക്കുന്നതാണ് എല്ലാ ദിവസവും ഒരു അവിടെ എത്തിച്ചേരുന്ന പതിനായിരക്കണക്കിന് ഭക്തർക്ക് പ്രസാദ സദ്യയും ഉണ്ടായിരിക്കുന്നതാണ് മൂന്ന് നേരവും ഭക്ഷണം ഉണ്ടായിരിക്കും രാവിലത്തെ പ്രാതലടക്കം ഡോക്ടർ മുരളി മോഹനൻ ഗംഗാധരൻ എം കെ രമേശൻ ചോറൻ ഗോപാലൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു മാതാറാസ് ഇന്ത്യ ഹോസ്പിറ്റൽ പാമ്പൻ മാധവൻ റോഡ് തളാവ് കണ്ണൂർ ഫോൺ സീറോ ഫോർ നയൻ സെവൻ ടു സെവൻ സിക്സ് വൺ സീറോ